3 പതിറ്റാണ്ടായി തുടരുന്ന താരപദവി ഉപേക്ഷിച്ച രാഷ്ട്രീയത്തിലേക്ക് ചുവടുമാറ്റുന്ന ദളപതി വിജയുടെ വാർത്തകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെയും ദ്രാവിഡ രാഷ്ട്രീയത്തിലെയും പ്രധാന ചർച്ചാ വിഷയം. വിജയുടെ രാഷ്ട്രീയ പ്രവേശനം ആരാധകരും സിനിമാ പ്രേമികളും പ്രതീക്ഷിച്ചിരുന്നതാണ്. നേരത്തെ തന്നെ താരം ഇതിനുള്ള തയ്യാറെടുപ്പുകളും ഇതു സംബന്ധിച്ചുള്ള സൂചനകളും നൽകിയിരുന്നു. ദ്രാവിഡ രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായൊരു സംസ്ഥാനത്ത് പുതുതായി രൂപം കൊണ്ടൊരു രാഷ്ട്രീയ പാർട്ടി തിരഞ്ഞെടുപ്പ് പ്രക്രിയകളിലും മറ്റ് ജനാധിപത്യ നടപടികളിലും ആർക്കൊപ്പം നിലകൊള്ളുമെന്നതാണ് തമിഴ് ജനത ഇപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. MK സ്റ്റാലിനും മകൻ ഉദയനിധി സ്റ്റാലിനും നേതൃത്വം നൽകുന്ന DMKക്കൊപ്പം ഇന്ത്യ സഖ്യത്തിൽ ഭാഗമാകുമോ എന്നതാണ് ദ്രാവിഡ മക്കൾ ഉറ്റുനോക്കുന്നത്. ജയലളിതയുടെ മരണവും BJPയുടെ ഹൈജാക്കിങ്ങും ദുർബലപ്പെടുത്തിയ AIADMKക്ക് വെള്ളവും വളവും നൽകി വളർത്തിയെടുക്കാനാണോ ദളപതിയുടെ പദ്ധതിയെന്നും കണ്ടറിയണം. തമിഴ് സിനിമാ ലോകത്ത് നിന്ന് രാഷ്ട്രീയത്തിലേക്ക് കളം മാറ്റി തമിഴകത്തിന്റെ കയ്യടിയും കൂവലും നേടിയവർ നിരവധിയുണ്ട്. തെന്നിന്ത്യയുടെ സ്വന്തം വിജയിയെ കാത്തിരിക്കുന്നത് ഇതിലേതാണെന്ന് കാത്തിരുന്ന് കാണണം. 1972 തമിഴ് സിനിമാ ലോകത്തിന്റെ രണ്ട് പ്രിയപ്പെട്ടവർ അടക്കി വാണിരുന്ന ദ്രാവിഡ രാഷ്ട്രീയത്തിൽ ചില അസ്വാരസ്യങ്ങൾ ആരംഭിക്കുന്നു. അതേ വർഷം തന്നെ പൊട്ടിയ രസച്ചരടുകൾ കാരണം അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി ഉദയം കൊള്ളുന്നു. പാർട്ടിയുടെ പിതൃസ്ഥാനത്ത് ദ്രാവിഡ മക്കളുടെ സ്വന്തം വാദ്യാരും ഉണ്ടായിരുന്നു. MG Ramachandran എന്ന MGRന്റെ സ്വന്തം രാഷ്ട്രീയ പാർട്ടി DMKയുടെ നേതൃസ്ഥാനത്ത് നിലകൊണ്ട കരുണാനിധിക്ക് അന്നുവരെ ഉണ്ടായിരുന്ന പ്രതിയോഗികളിൽ ഏറ്റവും ശക്തനായ എതിരാളിയാണ് സൃഷ്ടിച്ചത്. 1977 മുതൽ 3 തവണ തമിഴകത്തിന്റെ മുഖ്യമന്ത്രി പദം അലങ്കരിച്ച MGR Tamil മണ്ണിലും മനസ്സിലും ആഴത്തിൽ വേരുറപ്പിച്ചു. MGRന്റെ വിയോഗശേഷം ഭാര്യ ജാനകിയിലേക്ക് AIADMKയുടെ കിരീടവും ചെങ്കോലും ലഭിച്ചെങ്കിലും ജയലളിതയുടെ നിശ്ചയദാർഢ്യത്തിനും കഠിനാധ്വാനത്തിനും മുന്നിൽ ജാനകിയമ്മയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല. MGRൽ നിന്ന് തമിഴ് മക്കളുടെ പ്രിയ നടി ജയലളിതയിലേക്ക് പാർട്ടിയും അധികാരവും വഴിമാറിയപ്പോഴും സിനിമാ ബന്ധം വിട്ടുപോയിരുന്നില്ല. പിടികിട്ടാപ്പുള്ളിയായിരുന്ന വീരപ്പൻ പരിഹസിച്ചതുപോലെ സിനിമാക്കാരുടെ രാഷ്ട്രീയത്തിൽ തമിഴ് ജനത എക്കാലവും ആവേശഭരിതരായിരുന്നു. അതുതന്നെയായിരിക്കാം MGR രാഷ്ട്രീയത്തിൽ സജീവമായിരുന്ന കാലത്ത് തന്നെ സിനിമയിലെ തന്റെ പ്രിയപ്പെട്ട എതിരാളി ശിവാജി ഗണേശനും ദ്രാവിഡ ഏക്ക അരസിയൽ എന്ന സ്വന്തം പാർട്ടിയുമായി രംഗത്തെത്തിയതിന് കാരണം. ഒറ്റയ്ക്ക് നിന്നാൽ കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ ശിവാജി ഗണേശൻ കോൺഗ്രസിനൊപ്പം സഖ്യത്തിലേർപ്പെട്ടെങ്കിലും ഫലം കാണാതായതോടെ പാർട്ടി ഉപേക്ഷിച്ചു. എന്നാൽ 1988 ശിവാജി ഗണേശൻ വീണ്ടും രാഷ്ട്രീയത്തിൽ ഒരു പരീക്ഷണത്തിന് കൂടി മീശയും മുറുക്കി ഇറങ്ങി. തമിഴക മുന്നേറ്റ മുന്നണി എന്ന രണ്ടാം ദൗത്യവും പരാജയപ്പെട്ടതോടെ ശിവാജി ഗണേശൻ പതിയെ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. വാദ്യാർക്കും ശിവാജിക്കും ശേഷം സിനിമയിൽ വിജയിച്ചവരും പരാജയപ്പെട്ടവരുമായി നിരവധി പേർ രാഷ്ട്രീയത്തിൽ കളം പിടിക്കാൻ ശ്രമിച്ചെങ്കിലും വീണുപോയവരായിരുന്നു തമിഴ് രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറെയും. ഭാഗ്യരാജും ടി രാജേന്ദറും ഉൾപ്പെടെയുള്ളവർ രാഷ്ട്രീയ പാർട്ടികളുമായി എത്തിയെങ്കിലും പരാജയം ദയനീയമായിരുന്നു. 2005 ദേസീയ മുർപ്പോക്ക് ദ്രാവിഡ കഴകം എന്ന പുതിയ പാർട്ടിയുമായി ജയലളിതയെ വെല്ലുവിളിച്ച് തമിഴ് മണ്ണിൽ കാലുറപ്പിച്ച ക്യാപ്റ്റൻ വിജയകാന്തിനായിരുന്നു MGRന് ശേഷം തമിഴ് ജനത കുറച്ചെങ്കിലും പിന്തുണ നൽകിയ നായകൻ. ക്യാപ്റ്റന്റെ വെല്ലുവിളികളും ചോദ്യങ്ങളും ജയലളിത സർക്കാരിനെ ചൊടിപ്പിച്ച വർഷങ്ങളായിരുന്നു പിന്നീട്.
പ്രതിപക്ഷ നേതാവ് വരെ ആയിരുന്ന ക്യാപ്റ്റന് പക്ഷേ ആരോഗ്യസ്ഥിതി വഷളായതോടെ രാഷ്ട്രീയത്തിൽ നിന്നും അകലം പാലിക്കേണ്ടി വന്നു. പിന്നീട് തമിഴ് ജനത ആവേശത്തോടെ നോക്കിക്കണ്ട രാഷ്ട്രീയ പ്രവേശനം ഉലകനായകന്റേതായിരുന്നു. 2018 മക്കൾ നീതിമയം എന്ന രാഷ്ട്രീയ പാർട്ടിയുമായി കമൽഹാസൻ പ്രത്യക്ഷപ്പെട്ടെങ്കിലും കടവുൾ പാതി മൃഗം പാതി പോലെ രാഷ്ട്രീയം പാതി സിനിമ പാതി എന്നതായിരുന്നു കമലിന്റെ രീതി. മക്കൾ നീതിമയവും അക്ഷരാർത്ഥത്തിൽ മയക്കത്തിലായി. 2020 സൂപ്പർ സ്റ്റാറും മക്കൾ സേവൈ കാച്ചിയുമായി തമിഴക രാഷ്ട്രീയം പിടിക്കാനിറങ്ങിയെങ്കിലും സംഘപരിവാറിന്റെ ആദർശങ്ങളുമായി ദ്രാവിഡ രാഷ്ട്രീയത്തിൽ കാലുറപ്പിക്കാൻ പോലും രജനീകാന്തിനായില്ല. കമലിനും രജനിക്കും ശേഷം തമിഴ് ജനത ഏറെ ചർച്ച ചെയ്യുന്നത് വിജയുടെ രാഷ്ട്രീയ പ്രവേശനമാണ്. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായ DMKക്കൊപ്പം ചേർന്ന് സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരായി ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുമോ, അതോ ജയലളിതയ്ക്ക് ശേഷം തമ്മിൽ തല്ലും പോർവിളിയുമായി കളം നഷ്ടപ്പെട്ട AIADMKയുടെ വിടവ് നികത്താനാകുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്.